ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വെളുപ്പിന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു എന്താ പറയുക, ഒരു ഹെൽത്തി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നമ്മുടെ ഗോതമ്പ് പൊടി, പിന്നെ ഞാൻ അതിൽ കുറച്ച് തൈര് ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു മുട്ട ഇടുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് ഇത് വേണമെങ്കിൽ എണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ ബട്ടൂര പോലെ, പൂരി പോലെയൊക്കെ നമുക്ക് ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പം അപ്പോൾ കൂടുതൽ എണ്ണയൊക്കെ ചെല്ലണതുകൊണ്ട് ഞാൻ അത് കാരണം ചപ്പാത്തി പോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ടേ ശരിക്കും നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ പൂരി ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം എണ്ണയിൽ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെയല്ല, ഇപ്പം ഞാൻ സാധാ ചപ്പാത്തി പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഉരുളക്കിഴങ്ങ് കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി അല്ലേ, കുറച്ച് തൈരും മുട്ടയും പിന്നെ ഇപ്പോൾ ഗോതമ്പ് പൊടി തന്നെ വേണ്ടവരാണെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക. അപ്പം ഞാൻ രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്, മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കറിയൊക്കെ വെച്ചൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ഇത് റെഡിയാവും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പം ഞാൻ രാവിലെ കുളിക്കണേക്കാട്ടും പോണതിന് മുമ്പ് തന്നെ കയറിയിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കറിയുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പിന്നെ ഞാൻ കുളിക്കാൻ പോകത്തുള്ളൂ. അപ്പം ഞാൻ അവിടെ ലൈറ്റ് കുറവാണ്, അപ്പം ഞാനിന്ന് അതാ ഞാൻ മേളിലോട്ട് നോക്കിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അവധി കിട്ടണ ദിവസങ്ങളിലൊക്കെ ശരിക്കും നടക്കുകയുള്ളൂ. രാവിലെ അല്ലെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പാടാണ്. അപ്പോൾ നമ്മൾ ആ പൂരി പോലെ ഉണ്ടാക്കണമെങ്കിൽ ഇത് നന്നായിട്ട് ഒന്ന് പരത്തിയിട്ട് അധികം കട്ടി കുറക്കാണ്ട് വേണം പരത്താനായിട്ട്. എന്നിട്ട് നമ്മൾ മുറിച്ച് മുറിച്ചെടുത്തിട്ടാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ ഇങ്ങനെ തൈരിടുമ്പോൾ ഒത്തിരി നല്ല സോഫ്റ്റും ആവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഏറ്റവും ചടങ്ങ് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാനല്ലേ പണി, എന്താണ് ഉണ്ടാക്കണേ എന്നുള്ള ചിന്തയാണ്. ഇഡ്ഡലി ദോശ വെള്ളയപ്പം ആണെങ്കിൽ ഓക്കെ, നമുക്ക് പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിലാണ് നമുക്ക് പാട്. വെള്ളയപ്പം ഇത് എന്താ പറയുക ഇടിയപ്പം ഇതൊക്കെ നമുക്ക് രാവിലെ പാടുള്ള ജോലിയാണ്. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് ഓരോന്നോരോന്ന് വേണ്ടേ മാറ്റി ഉണ്ടാക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന്. എനിക്ക് തോന്നുന്നു ഏറ്റവും ചടങ്ങ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ്. ഉച്ചക്കത്തെ ലഞ്ചിന് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുഴക്കുമ്പോൾ ഒരു സ്പൂൺ നമ്മുടെ എണ്ണയും കൂടി ഒഴിക്കണേ. എണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും അതും കൂടി ഒന്ന് ഒരു തുള്ളി, അധികമൊന്നും വേണ്ട, ഒരു തുള്ളി ഒന്ന് ആഡ് ചെയ്തേക്കണം. അപ്പം ഞാൻ ചപ്പാത്തി പരത്തുമ്പോൾ ചപ്പാത്തി ഇടുമ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് നെയ്യൊന്ന് തൊട്ട് കൊടുക്കും കേട്ടോ, ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. അല്ലാണ്ട് നോർമൽ ചപ്പാത്തി ആണെങ്കിൽ അങ്ങനെ നെയ്യൊന്നും ഇടില്ല. ഇതിൽ അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് കുറേ നേരം കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഇതൊന്ന് നല്ല പൊങ്ങി വന്നിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ദേ ചപ്പാത്തിയൊക്കെ പിടിക്കണ്ടല്ലോ എന്ന് വെച്ച് ഒന്നിൻ്റെ മുകളിൽ കുറച്ച് പൊടിയൊക്കെ തൂകിയല്ല ഇട്ടേക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ആയിട്ട് ആയിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ഞാനൊരു ഈസി സ്നാക്കും കൂടി കാണിക്കുന്നുണ്ടേ. അപ്പോൾ അതിന് അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ ഇത്ര വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇത് കഴുകിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ അതേ നേരത്തെ നമ്മൾ പുഴുങ്ങാൻ വെച്ചിരുന്നില്ലേ ഉരുളക്കിഴങ്ങ്, അപ്പോൾ അതേ ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. എന്നിട്ട് ഞാൻ കുക്കറിൽ ഒന്ന് വേവിച്ചെടുത്താണേ. ഇത് നമുക്കിതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് വരഞ്ഞിട്ടാണ് ഇട്ടേക്കുന്നത്, എന്നാലേ ശരിക്കും വേഗത്തുള്ളൂ. അപ്പോൾ ഇത് നല്ല ഒരു അടിപൊളി സ്നാക്കാണേ. ഇത് പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണേ. നമ്മളെന്താ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. മിക്സിയിൽ ഇത് അടിച്ചെടുക്കരുത്. ഇങ്ങനെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച് കാണിച്ച് തന്നെ അപ്പോൾ നന്നായിട്ട് ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കൈയുടെ ഇവിടം കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതിയേ, അപ്പം തന്നെ നന്നായിട്ട് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലോട്ട് കുറച്ച് റവ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഞാൻ ദേ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച്, അതായത് ചെറുതായിട്ട് ചൂടാക്കി നമ്മൾ ഈസ്റ്റ് സാധാരണ വെള്ളയപ്പത്തിനൊക്കെ ഇടാൻ വേണ്ടി എടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി. ഇനി നമുക്കിതിലോട്ട് ഞാൻ ദേ പാലൊന്ന് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് റവയാണ്. അപ്പം ഞാൻ ആദ്യം ഒരു സ്പൂണിട്ട് ഉണ്ടോ, എന്നിട്ട് പിന്നെ നമുക്കിതിലോട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ നമുക്ക് ഈ പാല് കുറേശ്ശെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, ഏറ്റവും നല്ലൊരു സ്നാക്കാണ്. നമ്മുടെ കുറുക്കുറയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരും.
അപ്പോൾ റവ ആയതുകൊണ്ട് കുറച്ച് ലൂസായാലും പിന്നെ അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ടൈറ്റ് ആയിക്കോളും. നമുക്കിത് ഒരു മൂന്ന് മണിക്കൂറത്തേക്കൊന്ന് വെക്കണം. ഇതാ ദേ ഞങ്ങളുടെ റോണോയി വേറൊരു പൂച്ചയായിട്ട് തല്ലുപിടിച്ച. എന്നിട്ട് നമുക്കിതിലോട്ട് ഇനി ഉപ്പ് നോക്കണേ. ഉപ്പ് മതി. നമുക്കിത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം ഇതിലോട്ട്. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓരോരുത്തരുടെ ഇതനുസരിച്ച്. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടിത് കുഴച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ പാലെടുത്തേക്കണ ഞാൻ കറക്റ്റാണ്, ഒരു കപ്പ്. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് അപ്പോൾ റവ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പാൽ ഇത് വെള്ളം കുടിച്ചു കഴിഞ്ഞാലേ പിന്നെയും പിന്നെയും ടൈറ്റാവും. അപ്പോൾ നമ്മളിതൊരു ഉച്ചക്ക് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്ക് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചായ റെഡിയാണ് നേരത്തെ നമ്മുടെ സ്നാക്ക് അങ്ങ് റെഡിയാവും. കേട്ടോ, നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. പിന്നെ നമ്മൾ ഇത് റെഡിയാക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് അധികം ടൈറ്റായാലില്ലേ ഒരു സുഖം ഉണ്ടാകത്തില്ല, അപ്പോൾ ഒരു ടേസ്റ്റ് കാണത്തില്ല. അതാണ് ഇത്രയും ലൂസാക്കാൻ പറഞ്ഞത്.
അപ്പം നമ്മൾ രാവിലെ കുഴച്ച് വെച്ചതല്ലേ ഇത്? രാവിലെ അല്ല, ഉച്ചയ്ക്ക് കുഴച്ച് വെച്ചാണ്. ഇപ്പം നല്ല പൊങ്ങി നല്ല മയമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം, കസൂരി മേത്തി. അതും കൂടി നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണേ പൊടിച്ചിട്ട്. കണ്ട, നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്നും കൂടിയൊക്കെ നോക്കാം. പിന്നെ അവരവരുടെ ഇതിനനുസരിച്ച് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഇച്ചിരിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നോക്കാം. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. നമ്മുടെ ചീറ്റോസും കുർക്കുറയൊക്കെ ഇല്ലേ, അതുപോലെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം കളറിന് വേണേ കളറിന് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഇടാം കേട്ടോ. എരിവൊക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്താൽ എടുക്കണ്ടേ. അപ്പോൾ നമുക്കിതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാേ. ഞാനപ്പോൾ സൺഫ്ലവർ ഓയിലാണേ ഒഴിച്ചു കൊടുക്കണേ.
അപ്പോൾ നമുക്ക് എണ്ണ ചൂടായാന്ന് നോക്കാവേ. ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എങ്ങനെ ഇട്ട് കൊടുക്കണേന്ന് വെച്ചാൽ ചുമ്മാ കുറച്ച്, ഇപ്പം നമുക്ക് പൈപ്പിംഗ് ബാഗിലൊക്കെ വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗിലൊക്കെ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് പല ഷേപ്പിലുണ്ടാക്കിയെടുക്കാം. ഞാൻ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ കോരി കോരി കുറച്ച് ഇതിലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഷേപ്പിൽ നമ്മൾ ഇട്ട് പൈപ്പിംഗ് ബാഗിലൊക്കെ ഇട്ട് കൊടുത്താൽ ശരിക്കും പറഞ്ഞാൽ ആ ഷേപ്പിലങ്ങ് വരും. അധികം തീ കൂട്ടി വെച്ച് കൊടുക്കണ്ടേ, അപ്പം കടി കരിഞ്ഞു പോവുള്ളൂ, വേഗത്തുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഈ പരിപാടി ഉപേക്ഷിച്ചു. ഒരു പിന്നെ മിൽമയുടെ ഒരു കവർ എടുത്തിട്ട് കട്ട് ചെയ്തു. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ മാവൊക്കെ ഫില്ല് ചെയ്ത് അപ്പം തന്നെ ഞാൻ പിന്നെ വേറെ സൈസിൽ ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഓരോ സൈസിലൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കി നോക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ മിൽമയുടെ കവറിലിട്ട് നോക്കിയപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ ഞാൻ ആ സൈസിലാണ് ഉണ്ടാക്കിയത്.
നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇതിങ്ങനെ ഓരോ പൈപ്പിംഗ് ബാഗിലാണേ ഇടുന്നത്. കണ്ടാ, ഇങ്ങനെ ഞാൻ നീളത്തിൽ ഓരോരോ ഇതാക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചീറ്റോസും ഇതൊക്കെ തിന്നൂലേ, കുറുക്കുറയൊക്കെ. അപ്പോൾ ഒരു രക്ഷയില്ല, ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനത്തേക്കല്ലേ ഇഷ്ടമുള്ളൂ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എന്നിട്ട് കുറച്ച് എന്താ പറയുക, നമ്മുടെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുറച്ചൊക്കെ നമ്മൾ ചീറ്റോസിലൊക്കെ ഇട്ട് അങ്ങനെ കഴിക്കൂലേ നമ്മൾ കുറുക്കുറയിലൊക്കെ, അങ്ങനെ കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പം ഞാനിത് കുറച്ചെണ്ണയെ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ, അധികം എണ്ണയിട്ട് ഞാൻ വറക്കുന്നില്ല. അപ്പോൾ ഇത് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒന്ന് കുറച്ച് തീ കൂട്ടി കൊടുക്കണം. എണ്ണ കുറവാണ്, അത് കാരണം കുറച്ചും കൂടെ എണ്ണ ഒഴിക്കണ്ടേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുക്കുന്നത്, അതൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, അതിൽ കുറച്ച് റവ ആഡ് ചെയ്യണം, പാലിൽ കുറച്ച് ഈസ്റ്റ് ഇടണം. ഇത്രയേ ഉള്ളൂ കാര്യം. ഷേപ്പായില്ലേപ്പാ? ഓ, കാത്തൂനി സന്തോഷമായിപ്പോയി കണ്ടപ്പ. കാത്തൂനി ഞാൻ ഇന്നലെ അവലോസൂടി ഉണ്ടാക്കിയിട്ട് അതൊന്നും വേണ്ടേ, നല്ലതല്ലേ? ഇത്തിരി ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് പിള്ളേരൊക്കെ പിള്ളേർക്കൊക്കെ ചീറ്റോസ് മേടിച്ചു കൊടുക്കാണ്ടും ഒക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തായി നമ്മൾ. അപ്പം ഞാൻ ആദ്യം വേറൊരു ഷേപ്പിലുണ്ടാക്കി നോക്കി കേട്ടാ, പല പല ഷേപ്പ്. അപ്പം ബോള് പോലെ ഉണ്ടാക്കി നോക്കി, നമ്മൾ ചീറ്റോസ് ഉണ്ടാക്കൂലേ, പക്ഷെ അപ്പം ഉള്ളു ഇത്തിരി വേകാത്ത പോലെ തോന്നും. അപ്പം ഇത് ചെയ്തിട്ട് നല്ല അടിപൊളിയാണ്.
പെട്ടെന്ന് റെഡിയാവും ഇത്. നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ തിളക്കണ നേരം തന്നെ വേണ്ട, അത്രയ്ക്ക് പെട്ടെന്ന് നമ്മുടെ സംഗതി റെഡിയാവും. എന്ന് വെച്ചാൽ പെട്ടെന്ന് മറ്റേതുപോലെ കുറേ നേരമൊന്നും വേണ്ട, ഉള്ളു വേഗം വേകും. അപ്പോൾ നമ്മുടെ ഈസി സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഈ പൈപ്പിംഗ് ബാഗൊക്കെ ഉണ്ടെങ്കിലില്ലേ സുഖമാണ്. എൻ്റെ അടുത്ത് ഇവിടെ ഉണ്ട്, അതിപ്പം മേളിലെങ്ങാണ്ടാണ്, അത് തപ്പിയെടുക്കണം. വലിയ ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിയും. അപ്പം ഞാനിത് മുഴുവനൊന്ന് വറുത്തൊക്കെ എടുക്കട്ടെ. ഉണ്ടാ ഞാൻ പറഞ്ഞില്ല, ഇപ്പം അങ്ങനെ ഇട്ടുള്ളൂ നമ്മൾ, പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിടാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ നമുക്ക് സോസില്ലേ, സോസൊക്കെ ചേർത്ത് കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ചെറുനാരങ്ങ നീരില്ലേ, അതും പിഴിഞ്ഞ് ഒക്കെ കഴിക്കാം. അപ്പോൾ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു വെറൈറ്റി സ്നാക്സൊക്കെ ആകുമ്പോൾ അവർക്കും ഹാപ്പിയാവും. അപ്പം ഞാനിത് മുഴുവനൊന്ന് ചുട്ടെടുക്കട്ടെ, അല്ല ഫ്രൈ ചെയ്തെടുക്കട്ടെ. കാണിച്ചു. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. കുറുക്കുറെ പോലെ നീട്ടി ഒക്കെ തന്നെ എടുത്തേക്കണത്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇത് ഇപ്പോൾ നമുക്ക് പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിലും നമ്മളൊരു മിൽമയുടെ കവർ എടുക്കുക, അതിൻ്റെ സൈഡൊന്ന് പൊട്ടിക്കുക, ഈ മാവ് അതിലോട്ട് ഒഴിച്ച് മേളിലൊരു റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇടുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുണ്ടാക്കാം. അപ്പം ഈ എന്താ പറയുക, വേണമെങ്കിൽ നമുക്ക് ചീറ്റോസ് പോലെ റൗണ്ടിലോ എങ്ങനെ വേണമെങ്കിലും ആക്കാം.
എന്നിട്ട് ഇപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ വേണ്ട വേണ്ടവരാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം. പിന്നെ കുറച്ചും കൂടി സ്പൈസി ആയിട്ടൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നമുക്ക് ഇതുപോലെ ഒരു കുഴിയുള്ള പാത്രം എടുക്കണം. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ടാൽ മതി. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ വലിഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി എടുത്തിട്ട് ഇത് കൈ കൊണ്ട്, സ്പൂണും കൊണ്ടൊന്നും ഇടണ്ടേ, കൈ കൊണ്ട് എല്ലായിടത്തും ഒന്ന് പറ്റണ രീതിയിലിടുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുക. എന്നിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്താ നല്ല ക്രിസ്പിയാണ്. നമുക്ക് ഇതിലിട്ട് ഇതാക്കുമ്പോൾ തന്നെയുള്ള സൗണ്ട് കേൾക്കുമ്പോൾ അറിയാമല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ Home made kurkure. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ നമ്മുടെ സ്വാദുള്ള നമ്മുടെ സ്നാക്സ് റെഡി.